എന്തെങ്കിലും പ്രശ്നമൊന്നുമില്ലോ? ഒരു ചെറിയ പ്രശ്നമുണ്ട്.
അപ്പൊ നമ്മുടെ മല്ലു ഫാമിലി,
ഞാൻ ഉപദേശിക്കുന്നു, മുതലാളി ഒരു ചെത്തിയാണ്.
ഈ ഫാമിലി വ്ളോഗ് ഉടായ്പകളുടെ ഉത്തമ ഉദാഹരണമാണ് മല്ലു ഫാമിലി എന്ന് പറയാതെ വയ്യ.
തട്ടിപ്പ് നടത്തി കഴിയുന്നവനെ വെട്ടിച്ച് കാശുണ്ടാക്കണം ഇൻ ഷോർട്ട് ടൈം.
പൈസ ഉണ്ടാക്കാനാണെങ്കിൽ ഒരു വഴിയുണ്ട്.
ഞാൻ പിന്നെ ഒരു മിനിറ്റ്, ഞങ്ങൾക്ക് പിന്നെയും പ്രത്യേകിച്ച് പറയുകയാണ്, ഇത് പൈസ വെച്ചുള്ള കളിയാണ്. സ്വന്തം റിസ്ക് തന്നെ കളിക്കണം. നേരെ നോക്കി കളിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ പറ്റും.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ശരിക്കും ഞാൻ കാണിച്ചു തരാം. തെളിവ് സഹിതം എന്റെ അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ചെയ്ത് എന്റെ സ്റ്റേറ്റ്മെന്റ് വരെ കാണിച്ചു തരാം.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
അതൊക്കെ ഞാൻ കളിച്ചുണ്ടാക്കിയ പൈസ ഉണ്ട്. 88 88 88 88 88, കുറെ ഉണ്ട്, കുറെ ഉണ്ട് പറഞ്ഞാൽ കുറെ പൈസകളുണ്ട് കണ്ടോ, 400.
പിന്നെ ഒരുപാട് ലക്ഷങ്ങൾ വന്ന് കുമിഞ്ഞു കൂടിയിട്ടേ ഇപ്പൊ അക്കൗണ്ടിൽ വെക്കാൻ സ്ഥലമില്ല.
ഇവനൊക്കെ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിലും ഭേദം കട്ടപ്പാരെടുത്ത് കക്കാൻ ഇറങ്ങുന്നത്. പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്തുടായ്പ കാണിക്കാനും ഇവനൊരു മടിയില്ല എന്നുള്ളതാണ്.
എടാ, welcome to Ooty, nice to meet you എന്ന രണ്ട് ഇംഗ്ലീഷ് പറഞ്ഞ് ഊട്ടിയിൽ തെണ്ടി നടന്നാലൊന്നും ഞണ്ണി ഉറങ്ങാൻ പറ്റില്ല. കാലം മാറി. അതല്ലേ ഞാൻ ആ പണി നിർത്തി ഈ പണി തുടങ്ങിയത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചു കാലം വ്യൂവേഴ്സിനെ വ്യൂസും കൂട്ടാൻ വേണ്ടി പറ്റിക്കാൻ നോക്കി, അത് നടന്നില്ല. ഇപ്പൊ അതാ ബെറ്റിംഗ് ആപ്പ് വെച്ചിട്ടുള്ള പരിപാടികൾ.
കളവ് നടത്തുമ്പോൾ ഒറ്റയടിക്ക് ആയുഷ്കാലം മുഴുവൻ ജീവിക്കാനുള്ളതുണ്ടാക്കണം. That's my policy.
ഇത് മല്ലു ഫാമിലി മാത്രമല്ല, നിക് വ്ലോഗ് അടക്കം ഒരുപാട് ആളുകൾ ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
വണ്ടി വിട്ടോടാ.
സുജിന്റെ കളികൾ എന്ന് പറയുന്നത് കുറച്ച് കടന്ന കൈകളാണ്.
ഇവിടെ ഓരോ ദിവസവും തള്ളി നീക്കുന്നത് ആരെയൊക്കെ വെട്ടിച്ചും തട്ടിച്ചുമാണെന്ന് നമുക്കല്ലേ അറിയൂ.
സുജിൻ ഇവിടെ പ്രൊമോട്ട് ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ആ ഗ്രൂപ്പിൽ ആളുകളെ കൂട്ടിയിട്ട് അവിടെ വെച്ചുകൊണ്ട് ഈ ആപ്പുകളിലൊക്കെ പൈസ ഇടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള പ്രചോദനം നൽകുന്നുണ്ട്.
സുഹൃത്തുക്കളെ, കോഴിക്കോട് വല്യങ്ങാടിയിൽ വെറും 100 രൂപയ്ക്ക് കപ്പലണ്ടി കച്ചവടം നടത്തിയ ഞാൻ ഇന്നീ കോടികൾ വരുമാനമുള്ള കോട്ടിട്ട നിലയിലേക്ക് എത്താൻ കാരണം മനസ്സാണ്. മനസ്സ് മാത്രം മതിയോ സുഹൃത്തുക്കളെ? പോരാ, അതിനൊരു വഴികാട്ടി വേണം. ആ വഴികാട്ടിയാണ് ഈ PMP.
അങ്ങനെ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവനെ വാക്കിംഗ് കേട്ടിട്ട് കുറെ ആൾക്കാർ എന്താക്കി പൈസ ഇട്ട്, പക്ഷെ ഇട്ട പൈസ ഒന്നും വെച്ച് ഇവർക്ക് ഗെയിം കളിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറെ ആൾക്കാർ എന്താക്കി സുജിനെ കംപ്ലൈന്റ് ചെയ്ത്.
എടാ, ചെവിയിൽ ഇത്തിരി വെള്ളം പോയി നമ്മൾ എന്താ ചെയ്യാ? കുറച്ച് വെള്ളം കൂടി ഒഴിക്കും, അപ്പൊ എല്ലാം കൂടി പോവും.
അങ്ങനെ മൊത്തം കാശും കളയുന്ന എന്തിനാന്നാ ചോദിച്ചേ?
ചേട്ടാ അതല്ലടാ, കാശെറിഞ്ഞ് കാശുണ്ടാക്കണം.
നാണമില്ലെങ്കിൽ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കാനെന്നുള്ളതാണ്.
അയ്യോ, അതെന്താന്ന് പോലും എനിക്കറിയാം.
അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും പറയണേ, സൂക്ഷിച്ച് കളിക്കുക, പൈസ വെച്ചിട്ടാണ്, ശ്രദ്ധിച്ച് കളിക്കുക. സൂക്ഷിച്ച് കളിച്ച് കഴിഞ്ഞാൽ നല്ല എമൗണ്ട് ഉണ്ടാക്കുക. ഒരുപാട് ആൾക്കാർക്ക് പൈസ കിട്ടിയെന്ന് ഒരുപാട് ആൾക്കാർ മെസ്സേജ് പറയണ്ടെന്ന് ഇൻസ്റ്റാഗ്രാം.
എല്ലാം പോയല്ലോടാ.
നിനക്ക് സംതൃപ്തിയായില്ലടാ ചതിയോ.
ഞാൻ അപ്പോഴേ പറഞ്ഞു പണം സൂക്ഷിക്കാൻ. അപ്പോ ഇവർക്ക് അഹങ്കാരം കേട്ടില്ല. They didn't hear me. ഇപ്പോ പണം കള്ളന്മാർ കൊണ്ടുപോയി. ഞാൻ എന്ത് ചെയ്യാൻ? What can I do?
ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.